Kuwait ദുരന്തത്തിൽ മരിച്ച കാസർഗോഡ് ചെർക്കള സ്വദേശി രഞ്ജിത്തിന്റെയും തൃക്കരിപ്പൂർ ഇളമ്പച്ചി സ്വദേശി കേളു പൊന്മലേരിയുടെയും മൃതദേഹം സംസ്കരിച്ചു. ഹൃദയം തകരുന്ന വേദനയോടെയാണ് ഇരുവരും ഇരുവരുടെയും മൃതദേഹം നാട് ഏറ്റുവാങ്ങിയത്. നൂറുകണക്കിന് പേരാണ് അന്ത്യാഞ്ജലി അർപ്പിച്ചത്. രഞ്ജിത്തിന്റെ മൃതദേഹം വീടിനോട് ചേർന്ന കുടുംബ ശ്മശാനത്തിലും കേളു പൊന്മേലിയുടെ മൃതദേഹം കാലിക്കടവ് ആണൂരിലെ ശ്മശാനത്തിലുമാണ് സംസ്കരിച്ചത്. അർജുൻ കല്യാടാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അർജുൻ, മൂന്ന് പേരെയാണ് ഇന്ന് കണ്ണൂരിൽ നഷ്ടമായിരിക്കുന്നത്. സംസ്കാര ചടങ്ങുകളൊക്കെ എപ്പോഴാണ് പൂർത്തിയായത്?
ആര്യ, ഹൃദയഭേദകമായിട്ടുള്ള കാഴ്ചയാണ് കണ്ണൂർ ജില്ലയിൽ കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. കണ്ണൂർ ജില്ലയിൽ മൂന്ന് പേരാണ് ഈ അപകടത്തിൽ ജീവൻ നഷ്ടമാവുകയും ചെയ്തിട്ടുള്ളത്. കണ്ണൂരിലെ രണ്ടു പേരുടെ മൃതദേഹം ഇന്ന് സംസ്കാരം നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് ചെറുങ്ങോം വയ പെരിങ്ങോം വയക്കരയിലെ നിതിൻ കെയുടെയും അതുപോലെ തന്നെ ധർമ്മടത്തെ ഉള്ള വിജേഷിൻ്റെയും മൃതദേഹമാണ് സംസ്കരിച്ചിട്ടുള്ളത്. കണ്ണൂർ കുറുവ സ്വദേശിയായിട്ടുള്ള വ്യക്തിയുടെ അപകടത്തിൽ മരിച്ചിട്ടുള്ള ആളുടെ മൃതദേഹം നാളെ പതിനൊന്ന് മണിയോടുകൂടിയാണ് സംസ്കാരം നടക്കുക. ഹൃദയഭേദകമായിട്ടുള്ള കാഴ്ചയാണ് കണ്ണൂരിലെ രണ്ടിടങ്ങളിലും കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. രണ്ടുപേരുടെയും മൃതശരീരത്തിൽ നൂറുകണക്കിന് പ്രവർത്ത നൂറുകണക്കിന് നാട്ടുകാരും ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ ആയിട്ടുള്ളവർ അന്തിമോപചാരം അർപ്പിക്കുന്നതിന് വേണ്ടി എത്തിയിട്ടുണ്ടായിരുന്നു. എറണാകുളത്ത് നിന്നും വൈകുന്നേരം എത്തിക്കാൻ വേണ്ടി കഴിയുമെന്നായിരുന്നു ആദ്യം അറിയിപ്പ് ലഭിച്ചിരുന്നെങ്കിലും അത് രാത്രി ഏഴ് മണിയോടുകൂടിയാണ് രണ്ടിടങ്ങളിലുമായി മൃതദേഹം എത്തിച്ചിട്ടുള്ളത്. ഈ രണ്ട് സ്ഥലങ്ങളിലുമായി പ്രമുഖരായിട്ടുള്ള രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിലെ പ്രധാനപ്പെട്ടവരും ഈ മൃതദേഹത്തിൽ അന്തിമോപചാരം അർപ്പിക്കുന്നതിന് വേണ്ടി എത്തിയിട്ടുണ്ടായിരുന്നു. കണ്ണൂരിലെ എം പി കെ സുധാകരൻ, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കളായിട്ടുള്ള കെ കെ ശൈലജ ടീച്ചർ, അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റ് മാർട്ടിൻ ജോർജ് തുടങ്ങിയിട്ടുള്ളവർ കണ്ണൂരിൽ അന്തിമോപചാരം അർപ്പിക്കുന്നതിന് വേണ്ടി എത്തിയിട്ടുണ്ടായിരുന്നു. കാസർഗോഡ് ജില്ലയിലും രണ്ട് പേരുടെ പേരാണ് ഈ അപകടത്തിൽ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നത്. കാസർഗോഡ് രഞ്ജ ചെർക്കള സ്വദേശിയായിട്ടുള്ള രഞ്ജിത്ത്, അതുപോലെ തന്നെ തൃക്കരിപ്പൂർ തെക്കുംപാടുള്ള തൃക്കരിപ്പൂർ തെക്കുംപാടുള്ള കേളു ആണ് മരണപ്പെട്ടിട്ട് പൊന്മലേരി. ഇതിൻ്റെ ഇതിനകത്ത് രണ്ടു പേരുടെയും മൃതദേഹം ഇപ്പോൾ സംസ്കാരം പൂർത്തിയായിട്ടുണ്ട്. വലിയ തോതിലുള്ളൊരു ഹൃദയഭേദകം അവരുടെ ബന്ധുക്കളുടെയൊക്കെ.
ഓക്കെ അർജുൻ, വ്യക്തമാണ്, സംസ്കാരം പൂർത്തിയായിരിക്കുകയാണ്. കാസർഗോഡ് നിന്നുള്ള രണ്ടു പേരുടെയും ഒപ്പം ധർമ്മടത്ത് മരിച്ചിട്ടുള്ള വിശാൽ കൃഷ്ണന്റെയും മൃതദേഹങ്ങൾ വീട്ടിലേക്ക് എത്തിച്ചിരുന്നു. അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.